അങ്ങനെ രാത്രി അത്താഴമൊക്കെ കഴിഞ്ഞ് മോൻ്റെതും കഴിഞ്ഞ് ഞങ്ങളിതാ അമ്മയും മോനും ഇവിടെ കിടക്കുവാണേ. ഇതാ എനിക്ക് കാവലായിട്ടിരിക്കുവാണേ. ഇനിയിപ്പോൾ എൻ്റെ പൊന്നു മോൻ ഉറങ്ങണം. രാത്രി ഞാൻ അവനെ കൂട്ടിലിടാറില്ല. അച്ഛനോട് ഗുഡ് നൈറ്റ് പറയുന്ന കണ്ടോളേ നിങ്ങൾ. മോനെ അച്ഛനോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടക്കാൻ പോലെ നമുക്ക് വാ. വാ, അച്ഛനോട് ഗുഡ് നൈറ്റ് പറയണ്ടേ? ഈശ്വര എവിടെ കിടക്കുവാ? ആ ഗുഡ് നൈറ്റ് പറയണ്ടേ? അച്ഛനോട് ഗുഡ് നൈറ്റ് പറയാൻ വന്നിട്ടുണ്ട് ഞങ്ങള്.
Our new A I ad for print.
അച്ഛനോട് ഗുഡ് നൈറ്റ് പറയാൻ വന്നതാ.
What do you think? Paper is with discounts.
മോനെ അച്ഛനോട് ഗുഡ് നൈറ്റ് പറ. അതൊന്ന് സൗണ്ട് കുറക്കുക. ആ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. നിങ്ങൾ ഗുഡ് നൈറ്റ് പറഞ്ഞ മോനോടെ?
पैसे
ആ ശരി ശരി, കേറിക്ക, കേറി വാ, കേറിമ്മ കേറി. ഗുഡ് നൈറ്റ് മതി, സമയമായി, വാ. ശരി വാ വാ, നടക്ക്. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പറഞ്ഞില്ല. അച്ഛനോടൊന്നും കൂടെ പറഞ്ഞിട്ട് വാ എന്നാൽ. അത് അച്ഛനത് നോക്കുന്നു, അതിൻ്റെ വോളിയം കുറക്കുന്നു.
It went hit to nicely batting at number eight today. Hasn't timed it.
മോനെ അച്ഛനോട് good night പറഞ്ഞിട്ട് വാ.
This is going to be out or no?
ചെല്ലി പോയി കിടക്കാല. അച്ഛനോട് ഗുഡ് നൈറ്റ് പറ, ഓടിച്ചെല്ലി വേഗം.
Wasn't the easiest of catches, but could have been taken.
എന്താ കുഞ്ഞാ ഗുഡ് നൈറ്റ് പറയാൻ വരുന്നുണ്ടെന്നേ പറഞ്ഞതാ.
To Samson.
I പറഞ്ഞതാ പോലും. അതാ അതാ എന്നാ ശരി നടക്ക്, പറഞ്ഞതല്ലേ പിന്നെന്താ.
Scooped up uh, in the air. Uh, I think
ഓ അവൻ്റെ ഇത് കണ്ടി നിങ്ങള്, പറഞ്ഞതാ പോലും. ഇന്നലെ ആ ഇന്നലെ ഇതുപോലെ ഇവിടെ എത്തിയതായിരുന്നേ.
you've been running, but in the in the background you see that, and then suddenly realize that uh, oh, I got a chance.
അപ്പം ഞാൻ പറഞ്ഞു മോനെ അച്ഛനോട് നമ്മളെ good night പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് അച്ഛനോട് മുഖത്തോടടുപ്പിച്ചെന്തോ അതെന്താ നോക്കുന്നത്.
That's not uh, really good.
ആ ശരി പറഞ്ഞതാ, പിന്നെന്താ, നടക്ക് നടക്ക് അമ്മൻ്റെ കൂടെ പോയി നടക്ക്.
Now the fielder running in under the ball and gets the catch.
അയ്യാ ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
The captain Raghav
അയ്യോ ടോബിട്ടാ അമ്മേൻ്റെ പൊന്നെ ഇതാ ആ വാ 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 അമ്മനെ പിടിക്ക് വാ.
So two balls creating two opportunities, one taken.
ഇല്ല ഇപ്പം അവനറിയാം ഞാൻ കളിപ്പിക്കുന്നതും എല്ലാം അവനറിയാം.
Yeah, that's what I've been talking about. Uh, that they've done well is they're, they're kept on creating those opportunities, they're looking for wickets.
ഇനി എല്ലാം പരിശോധിക്കുന്നുണ്ട്, എല്ലാം പരിശോധിക്കുന്നുണ്ട്. ഇവിടെ
And that's the reason India couldn't really get rolling the way they normally do in this sort of situation.
എല്ലാ ലൈറ്റും ഇടയ്ക്ക് ഒരു ലൈറ്റും ഇടാറില്ല ഇവിടെ.
With over, over the top, looking for the big shot, but Harshal has uh, teed off.
okay വാ, ഇനിയിപ്പം ഞാൻ ബെഡ്റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
The run rate is just hovering around ten, but uh, India also losing wickets on the other side.
എന്തിനാടാ ഇവിടെ അല്ലെന്ന്
Could have been two wickets in this over.
ഭയങ്കര ഇരുടാ.
But uh, they'll be happy with this one, twenty-one for five is one overs.
വാ കണ്ണാ വാ, ഇനി മതി, വാ വാ അമ്മ, വാ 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 വാ. ഞങ്ങളങ്ങനെ കിടക്കാൻ പോവാണ്. എല്ലാവരും മുഖം വെച്ചിട്ട് നമ്മുടെ ഇത് നോക്കും പോലെ പനി നോക്കും പോലെ പരിശോധിക്കുക.
It is
വരൂ വരൂ സഹു വരൂ. അങ്ങനെ സഹുവിനെ ഞങ്ങൾ പുറത്ത് ആക്കുവാണ്. സഹുവിന് പുറത്ത് കിടക്കുന്നതിനൊരു കുഴപ്പമില്ലതാ, നല്ല ബെഡുണ്ട് ഇവിടെ, കോട്ട്. കുഞ്ഞാ ആൾക്കാർ കിടന്ന് മഴ പെയ്യുന്നതുകൊണ്ട് ഇവിടെ ഒരു ഷീറ്റൊക്കെ കെട്ടിയിട്ടാണുള്ളത്. അതാ അദ്ദേഹം ഏ തനിച്ച് കയറിക്കോ. ആ ഇവിടെ അമ്മ കയറ്റൊന്നുമില്ല, കയറിക്കോ. ആ പൊന്തട്ടെ ഏലസ പൊന്തട്ടെ. ആ കുഞ്ഞും കയറിയാണ്ടോ? നിങ്ങൾക്കായിരിക്കും ഇങ്ങനെ കയറാൻ പറ്റുമോ? എൻ്റെ മോന് കയറും പോലെ. മോനെ കണ്ണാ ഇവിടെ കിടന്നാ, ഈ ബെഡിൽ കിടന്നോ, കോട്ടിൽ. വാ വാ ഇവിടെ കിടക്ക. അവന് കുഞ്ഞാ വാ, അമ്മ ഇവിടെ ഇരിക്കാം. വാ വാ. ആ വാ ഇവിടെ വാ, തുള്ളിക്കോ, ചാട്, ജംപ് ജംപ്. അതാ ഞാൻ നമ്മുടെ കുട്ടൻ തുള്ളാൻ പോണേ. ആ ആ വാ വാ ഇവിടെ വാ, അമ്മേൻ്റെ അടുത്ത്. അമ്മേൻ്റെ ഉശ്ശിൻ്റെ അപ്പടോ, ഇതെന്തൊരു കണ്ണനാന്നാ, എല്ലാം പഞ്ഞുന്ന പോലെ അനുസരിക്കുന്ന അമ്മേൻ്റെ അമ്പാടിക്കുട്ടനാ ഇത്. അയ്യ ഇവിടെ ചാച്ചിക്ക. വാ വാവം വാ വാവം അമ്മേൻ്റെ ടോബൂട്ടൻ വാ വാവോ. ചാച്ചിക്ക ചാച്ചിക്ക. അങ്ങനെ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് പറടാ മുത്തേ, ഗുഡ് നൈറ്റ്.